എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു വയസ്സായ രണ്ടാടാട്ടോ. ഇത് എറണാകുളം ജില്ലയിൽ പട്ടിമറ്റം. ഇത് ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ രണ്ടാട്.
ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യം. നല്ല വളർച്ചയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്ത്. ഒരു പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് ഒന്നര മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുണ്ട്, ആടും കുട്ടിയും എല്ലാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ചും ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഒരു മുട്ടനും നാല് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഇടനീട്ടം, പൊക്കം, അത്യാവശ്യം ചെവിനീട്ടം എല്ലാം ഉള്ള ഒരു കുട്ടിയാണ്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം ഒരു ദിവസം രണ്ട് ലിറ്ററോളം പാല് കറക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തെട്ട് ടു നാൽപ്പത് കിലോ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു H F J C cross പശു വിൽപ്പനക്ക്. ഇരുപത് മാസം പ്രായം. കഴിഞ്ഞ ഏപ്രിൽ മൂന്നിന് കുത്തിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തള്ളപ്പശു ഇരുപത് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ കിടാവാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് വലിയ മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകൾ വിൽപ്പനക്ക്. രണ്ട് തള്ളയാടും അതിൻ്റെ ഓരോ പെടക്കുട്ടികളുമാണ് വിൽപ്പനക്ക്. അഥവാ രണ്ട് തള്ളയാടുകളും രണ്ട് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ഒന്നര മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം. നല്ല റിസൾട്ടുള്ളൊരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയും നല്ല പവറുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ.
ഇവിടെ എടുത്തോ.
സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി എട്ടായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ.
ഒരു നാടൻ പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് താനാളൂർ. നാടൻ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ചെനയാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇപ്പോൾ രണ്ട് പല്ല് പ്രായം, നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. നല്ല തീറ്റയും കുടിയും, അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടി നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം അനുയോജ്യം. ഏകദേശം മുപ്പത്തിനാല് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഒരു പാലാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്ന് മാസം ചെനയിലാണ്. മൂന്ന് പ്രസവം കഴിഞ്ഞു. ഇപ്പം നാലാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒന്നായിരം രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ ഒരു കടിഞ്ഞൊരു ആടുംകുട്ടി ഉണ്ടാ, നല്ല ചെവിയർക്കൊക്കെ ഉള്ള സൈസ് നല്ലൊരു ആടുംകുട്ടി, വെള്ളിക്കണ്ണും എല്ലാം ഉണ്ട്. പിന്നെതാ വേറൊരു ആടുംകുട്ടി, ഒരാട് ഉണ്ടാ. പിന്നെതാ വേറൊരു പ്രസവം കഴിഞ്ഞൊരാട്.
പിന്നെ ഇതാ വേറെ ആടുംകുട്ടി, നല്ല മലബാരിപ്പെട്ട വേറെ ആടുംകുട്ടി ഉണ്ടാ. പിന്നെ ഇതാ ഒരു മുട്ടൻ ഉണ്ടാ.
ഈ അഞ്ച് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവിനീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ നാല് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, ഒന്നിന് ആയിരത്തി അൻ ആയിരത്തി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.